ആദ്യം പ്രകാശനം ചെയ്യുന്ന പുസ്തകം അനുകൽപ്പനത്തിൻ്റെ ആട്ടപ്രകാരം. ഇത് cinema യും സാഹിത്യവും തമ്മിലുള്ള പരസ്പര ബന്ധത്തെ പറ്റിയുള്ള ആഴത്തിലുള്ള ചെറിയൊരു പുസ്തകമാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഡോക്ടർ വി രാജകൃഷ്ണൻ. രാജകൃഷ്ണന് പ്രത്യേകിച്ചൊരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല. മലയാളത്തിൽ ഇന്ന് ജീവിക്കുന്ന തലയെടുപ്പുള്ള നിരൂപകനാണ്. ആധുനികതയെപ്പറ്റി ശക്തമായ കവിതയെയും കഥയെയും നോവലിനെയും വിലയിരുത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ എക്കാലത്തെയും അടയാളപ്പെടുത്തലുകളാണ്, ആധുനികതയുടെ അടയാളപ്പെടുത്തലുകൾ. അതുപോലെ ചലച്ചിത്ര സംബന്ധമായ അതിൻ്റെ താത്വിക ഗ്രന്ഥങ്ങൾ, അത് വളരെ പ്രസിദ്ധമായ നാലഞ്ച് ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. ഇപ്പോഴും നല്ല സിനിമയുടെ സൗന്ദര്യശാസ്ത്ര വക്താവായി നിലകൊള്ളുകയാണ് ഡോക്ടർ വി രാജകൃഷ്ണൻ. അദ്ദേഹമാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഡോക്ടർ വി രാജകൃഷ്ണൻ പ്രകാശനം ചെയ്യുന്നു. എസ് സരോജം അത് ഏറ്റുവാങ്ങും. രണ്ടുപേരെയും ഈ പ്രകാശന ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. ഇന്ന് മറ്റൊരു പുസ്തകം കൂടെ പ്രകാശനമുണ്ട്. ശിശിരനിലാവിലെ പവിഴമല്ലി, മായാ ഗോപിനാഥ് എഴുതിയ ഗ്രന്ഥമാണ്. മായാ ഗോപിനാഥിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് പ്രകാശനം ചെയ്യുന്നത് സുലോചന റാമോഹൻ, ഏറ്റുവാങ്ങുന്നത് BGM Lekha. അനുകൽപ്പനത്തിൻ്റെ ആട്ടപ്രകാരം എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്തുകൊണ്ട് ഡോക്ടർ വി രാജകൃഷ്ണൻ സംസാരിക്കുന്നു.
സുഹൃത്തുക്കളെ, എല്ലാ പരിധികളെയും ലംഘിച്ചുകൊണ്ട് വളരുന്ന പരിധി പബ്ലിക്കേഷൻ്റെ ഈ പുതിയ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങ് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വൈകാരികമായൊരു മുഹൂർത്തം കൂടെയാണ്. കാരണം ഒരു 4 പതിറ്റാണ്ട് കാലത്തെ ഒരു ബന്ധത്തിൻ്റെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ തിരക്കിട്ട് കടന്നു വരികയാണ്. ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ വേദി അലങ്കരിക്കുമായിരുന്ന സുധാവാര്യരുടെ ആ സൗമ്യവും ദീപ്തവുമായ സാന്നിധ്യം അത് ഇല്ലാതായിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. അത്രയും ഗാഢമായൊരു പരിചയം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അവരുടെ ഈ പുസ്തകത്തിൻ്റെ രചനാവേളയിൽ ഞങ്ങൾ തമ്മിൽ നടത്തിയിരുന്ന ചർച്ചകൾ മനസ്സിൽ കടന്നു വരികയാണ്. ഈ പുസ്തകത്തിന് വളരെ പെട്ടെന്ന് തന്നെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റി. ഒപ്പം തന്നെ kerala ഗവൺമെൻറ് അവാർഡും കിട്ടി. മികച്ച cinema പഠനത്തിനുള്ള പുരസ്കാരവും ഈ പുസ്തകത്തിന് കിട്ടി. ശരിക്കും പറയുകയാണെങ്കിൽ ഈ മലയാളത്തിൽ ഇത്തരം പുസ്തകങ്ങൾ താരതമ്യേന കുറവാണ്.
എല്ലാവരും ഈ അഡാപ്റ്റേഷനെ കുറിച്ച് പറയുന്നുണ്ട്. കഥയിൽ നിന്ന് നോവലിലേക്ക്, നോവലിൽ നിന്ന് അല്ല, കഥയിൽ നിന്ന് സിനിമയിലേക്ക്, നോവലിൽ നിന്ന് സിനിമയിലേക്ക്, ഇതെല്ലാവരും ചർച്ച ചെയ്യാറുള്ള വിഷയമാണ്. പല കോളേജുകളിലും ഇതൊരു പാഠ്യവിഷയം കൂടിയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു താത്വികമായ വശങ്ങൾ വിശദീകരിച്ചുള്ള പുസ്തകങ്ങൾ മലയാളത്തിൽ താരതമ്യേന കുറവാണെന്ന് തോന്നുന്നു. പടിഞ്ഞാറ് അങ്ങനെയല്ല. അവിടെ ഇത്തരത്തിലുള്ള ധാരാളം പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ 10 നോവൽസ് ഇൻ ടു ഫിലിംസ് അല്ലെങ്കിൽ ഷോർട്ട് സ്റ്റോറീസ് ഇൻ ടു ഫിലിംസ്, ഇത്തരം പുസ്തകങ്ങൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ അഡാപ്റ്റേഷൻ, ഈ സിനിമാറ്റിക് അഡാപ്റ്റേഷൻ സംബന്ധിച്ച് താത്വികമായ രീതിയിലുള്ള പഠനങ്ങളും വന്നിട്ടുണ്ട്. അതിൽ പ്രസിദ്ധമായൊരു പുസ്തകമാണ് ഡബിൾ എക്സ്പോഷർ എന്നൊരു പുസ്തകമുണ്ട്. ഇപ്പം അത് കുറേ വർഷങ്ങളായി പുറത്തിറങ്ങിയിട്ട്. അങ്ങനെ ഈ അഡാപ്റ്റേഷൻ്റെ സൗന്ദര്യശാസ്ത്രം എന്നുള്ളത് ഏതാണ്ട് അത് സ്വന്തം നിലയ്ക്ക് തന്നെ അതിനൊരു അസ്തിത്വം കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ മലയാളത്തിൽ അങ്ങനെ ആ രീതിയിൽ ഈ ഫിലിമിക് അഡാപ്റ്റേഷൻ്റെ ഒരു താത്വികമോ അല്ലെങ്കിൽ അങ്ങനത്തെ വശങ്ങൾ അപഗ്രഥിക്കുന്ന പുസ്തകങ്ങൾ താരതമ്യേന കുറവാണ്. ആ പുസ്തകങ്ങളിൽ ഒന്നാണ് ഡോക്ടർ സുധാ വാര്യരുടെ ഇവിടെ പ്രകാശനം ചെയ്ത അനുകൽപ്പനത്തിൻ്റെ ആട്ടപ്രകാരം എന്നുള്ളത്. വളരെ ഉൾക്കാഴ്ചയോടെ സരളമായ എന്നാൽ നമ്മുടെ മനസ്സിനെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഭാഷയിൽ ആണ് അവർ ഈ പുസ്തകത്തിൻ്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. സാധാരണ വായനക്കാർക്കും ഒപ്പം കുറേയും കൂടി ഒരു മുന്തിയ ആസ്വാദനശീലമുള്ള വായനക്കാർക്കും ഒരുപോലെ വായിച്ച് ആസ്വദിക്കാവുന്നൊരു പുസ്തകമാണിത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ പുസ്തകം കിട്ടാനില്ലായിരുന്നു, ഔട്ട് പ്രിൻ്റായിരുന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഈ പുനഃപ്രസിദ്ധീകരണം എന്തുകൊണ്ടും സ്വാഗതാർഹമായൊരു കാര്യമാണ്. ഈ പുസ്തകത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും പുതിയ പതിപ്പുകളുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി.
അടുത്ത പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പി രവികുമാർ. വരിക വരിക സഹജരേ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഇത് വളരെ പ്രശസ്തമായ, ഏതാണ്ട് സ്റ്റേറ്റ് കോൺഗ്രസ് ഭരണകാലത്ത് അവരുടെ CP രാമസ്വാമിക്കൊക്കെ എതിരായ ശബ്ദമുയർത്തിയ അംശി നാരായണപിള്ള എഴുതിയ ഒരു മാർച്ചിങ് സോങ്ങാണ് വരിക വരിക സഹജരേ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം കൂടെ ചേർത്ത് ആണ് ഈ പുസ്തകം പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. അത് പ്രകാശനം ചെയ്യുന്നത് പി രവികുമാർ പ്രദീപ് പനങ്ങാടിന് കൊടുത്തുകൊണ്ട്. അത് കഴിഞ്ഞ് ഒരു പുസ്തകം കൂടിയുണ്ട്, പാട്ടിലെ തേൻകണം. ഇത് രവി മേനോൻ എഴുതിയ പാട്ടിനെ പറ്റിയുള്ള, സംഗീതത്തെ പറ്റിയുള്ള, രചനയെ പറ്റിയുള്ള ഒരു ഗ്രന്ഥമാണ്. അതും പി രവികുമാർ പ്രകാശനം ചെയ്യും. അത് RKR നായർക്ക് കൊടുത്തുകൊണ്ടാണ് പ്രകാശനം. RKR മലയാളിയായ ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ സൺ ഓഫ് ദ്വാരക എന്ന ഒരു പുസ്തകം അടുത്ത കാലത്ത് പരിധി പ്രസിദ്ധപ്പെടുത്തി വളരെ കൂടുതൽ ഇന്ത്യയിലെ പല വായനക്കാരെയും ഏറെ ആകർഷിച്ചു വരിക. അദ്ദേഹമാണ്, സംഗീതപ്രേമിയാണ് RKR Nair. അദ്ദേഹമാണ് ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. വരിക വരിക സഹചരേ എന്ന പുസ്തകം പ്രകാശനം ചെയ്യുവാൻ പി രവികുമാറിനെയും അത് ഏറ്റുവാങ്ങുവാൻ പ്രദീപ് പനങ്ങാടിനെയും ക്ഷണിക്കും.
അടുത്ത പുസ്തകം പാട്ടിലെ തേൻകണം. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് RKR Nair. പ്രകാശനം ചെയ്ത പി രവികുമാർ സംസാരിക്കും.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വരിക വരിക സഹജരെ, അംശി നാരായണപിള്ളയുടെ കവിതകളുടെ സമാഹാരം. ഞാൻ ഇത് പ്രകാശനം ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന സാഹിത്യ ചരിത്രങ്ങളെല്ലാം വെറുതെ ഒന്ന് നോക്കി. ഈ അംശി നാരായണപിള്ളയുടെ പേര് ഒന്നിലും കണ്ടില്ല. ലീലാവതി ടീച്ചറുടെ കവിതയുടെ സാഹിത്യ ചരിത്രത്തിലോ ഡോക്ടർ KM George edit ചെയ്ത സാഹിത്യ ചരിത്രം പ്രസ്ഥാനങ്ങളിലൂടെ എന്നുള്ള പുസ്തകത്തിലോ ഒന്നിലും ഇദ്ദേഹത്തിൻ്റെ ഒരു പേര് പോലും മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു കാലത്ത് നമ്മുടെ സ്വാതന്ത്ര്യബോധത്തിൻ്റെ പര്യായമായി തീർന്നിരുന്ന വരിക വരിക സഹചരേ എന്നുള്ള ഉദാത്തമായ കവിത അല്ലെങ്കിൽ ഗാനം രചിച്ച ഒരാൾ തമസ്കരിക്കപ്പെട്ടു. അതുപോലെ പന്തളം KP Raman Pillai, എന്തിന് ആധുനിക തലമുറയിൽ ചെറിയാൻ കെ ചെറിയാൻ, എല്ലാം ഒറിജിനലുകൾ തമസ്കരിക്കപ്പെടുകയും വ്യാജബിംബങ്ങൾ ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നൊരു കാലത്ത് ഇത് വലിയ അതിശയോക്തിയൊന്നുമല്ല. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇവിടെ നീട്ടിയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. വരിക വരിക സഹചര്യ എന്നുള്ള പുസ്തകം പ്രകാശനം ചെയ്ത എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ രാജീവ് കുമാർ, ഇങ്ങനൊരു വലിയൊരു ധീര സാഹസികമായ കർമ്മമാണ് അദ്ദേഹം അത് ചെയ്തതിന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ അദ്ദേഹത്തിനെ ശിരസ് നമിച്ച് അദ്ദേഹത്തിന് സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നു. രണ്ടാമത് രവി മേനോൻ്റെ പാട്ടിലെ തേൻകണം. ഞങ്ങൾ ഒന്നിച്ച് 1984 മുതൽ കേരളകൗമുദിയിൽ കോഴിക്കോട് വർക്ക് ചെയ്തവരാണ്. 10-40 വർഷത്തെ പരിചയമുണ്ട്. അന്നേ അദ്ദേഹത്തിന് ചലച്ചിത്ര ഗാനങ്ങളെക്കുറിച്ച് വലിയ ഗവേഷണം നടത്തിയിരുന്ന ഒരാളാണ്. മാത്രമല്ല, ചലച്ചിത്ര ഗാന ആസ്വാദനം മലയാളത്തിൽ ഒരു പ്രത്യേക ശാഖയായി, ഇപ്പോൾ കവിത പോലെ, കഥ പോലെ, novel പോലെ, ചലച്ചിത്ര നിരൂപണങ്ങൾ പോലെ, ചലച്ചിത്ര നിരൂപണം എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ വിജയകൃഷ്ണനൊക്കെ അതൊരു പ്രസ്ഥാനമാക്കി മാറ്റി.
ഡോക്ടർ രാജേഷൻ സാറൊക്കെ അതിനകത്തുണ്ട്. പക്ഷേ ഈ ചലച്ചിത്ര ഗാനങ്ങൾ ഒരു സാഹിത്യശാഖയായി മാറ്റിയത് രവി മേനോനാണ്. രവി മേനോൻ 100% അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് അവകാശപ്പെടാവുന്നതാണ്. കാരണം എല്ലാ ഗായകന്മാരെയും യേശുദാസ്, മുഹമ്മദ് റാഫി, പീലി, കാണാനാവുന്ന എല്ലാവരും അദ്ദേഹം നേരിൽ പോയി കണ്ട് അവരുടെ ജീവിതകഥ അറിഞ്ഞ ആളാണ്. അതുകൊണ്ട് സ്വന്തം അനുഭവങ്ങളിൽ നിന്നും ഗവേഷണങ്ങളിൽ നിന്നും ആണ് അദ്ദേഹം ഈ ലേഖനങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. വളരെ രസകരമായി വായിച്ചു പോകാം. വായനയ്ക്കൊന്നും ഏതൊരു തടസ്സവുമില്ല. അങ്ങനെയുള്ളൊരു പുസ്തകം, എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യാൻ എനിക്ക് കിട്ടിയൊരു അവസരം ഭാഗ്യമായി, അഭിമാനമായി, സന്തോഷമായി കരുതുന്നു. പ്രിയപ്പെട്ട രാജീവ് കുമാറിന് നന്ദി പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
അടുത്ത പുസ്തക പ്രകാശനം ശിശിരനിലാവിലെ പവിഴമല്ലി എന്ന മായാഗോപിനാഥിൻ്റെ നോവലാണ്. ഈ എഴുത്തുകാരെല്ലാം തന്നെ പുതിയ എഴുത്തുകാരാണ്. അതുപോലെ തന്നെ പരിധി പ്രസിദ്ധപ്പെടുന്ന ആദ്യ പുസ്തകങ്ങൾ, അതുപോലെ അപൂർവമായി തമസ്കരിക്കപ്പെട്ട, നേരത്തെ ശ്രീ രവികുമാർ പറഞ്ഞതുപോലെ സാഹിത്യചരിത്രത്തിൻ്റെ പുറമ്പോക്കിലേക്ക് തമസ്കരിക്കുകയും ഒക്കെ ചെയ്ത എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് വീണ്ടും പരിധിയിലൂടെ വരുന്നത്. ഈ രണ്ട് ദൗത്യമാണ് പരിധി എപ്പോഴും ഏറ്റെടുക്കുന്നത്. ഇന്ന് പുതിയ എഴുത്തുകാരിയായ മായാ ഗോപിനാഥിൻ്റെ novel ശിശിരനിലാവിലെ പവിഴമല്ലി, ഇത് പ്രകാശനം ചെയ്യുന്നത് സുലോചന രാമോഹൻ, പുസ്തകം ഏറ്റുവാങ്ങുന്നത് VGM Lekha. ഇവരൊക്കെ തന്നെ പരിധിയുടെ എഴുത്തുകാരാണ്. ഈ പുസ്തക പ്രകാശനത്തിന് വേണ്ടി രണ്ടുപേരെയും ക്ഷണിക്കുന്നു. ഡോക്ടർ മായാ ഗോപിനാഥിൻ്റെ ശിശിര നിലാവിലെ പവിഴമല്ലി എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്ത ശ്രീമതി സുലോചന രാമോഹൻ.
നമസ്കാരം. മായാ ഗോപിനാഥിനെ പുതിയ എഴുത്തുകാരി എന്നാണ് ഡോക്ടർ രാജീവ് കുമാർ പറഞ്ഞത്. പക്ഷേ പരിധിയിൽ കൂടെ തന്നെ എനിക്ക് തോന്നുന്നത് 5 or 6 പുസ്തകങ്ങൾ ഇറക്കിക്കഴിഞ്ഞ ഒരു എന്താ പറയുക, പ്രൊഫഷണൽ റൈറ്ററിൻ്റെ പദവിയിലേക്ക് ഉയർന്ന ആളായിട്ടാണ് ഞാൻ കാണുന്നത്. 2-3 പുസ്തകങ്ങൾ പ്രകാശനം ഇതിനു മുമ്പ് ചെയ്യാൻ അല്ലെങ്കിൽ പ്രകാശവേദിയിലിരിക്കാനും സംസാരിക്കാനും അവസരം കിട്ടിയിട്ടുണ്ട്.
ഇതിൽ കുറച്ച് വിവാദപരമായ കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ അവതാരികയിൽ പറഞ്ഞിരിക്കുന്നത് ജെയിൻ ഓസ്റ്റിനും, അതായത് പ്രൈഡ് ആൻഡ് പ്രിജുഡിസ് എന്ന പുസ്തകത്തിൽ ജെയിൻ ഓസ്റ്റിൻ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്ത്രീകൾ പൊതുവെ സ്ത്രീകൾക്ക് ത്യാഗവും സ്നേഹവും കൊണ്ടാണ് സ്ത്രീകൾ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ സ്ത്രീ എഴുത്തിൽ അതൊക്കെയാണ് കൂടുതൽ കണ്ടുവരുന്നത്. മായാ ഗോപിനാഥിൻ്റെ പുസ്തകവും അങ്ങനെ തന്നെയാണ്, കാൽപ്പനികമായ സൗന്ദര്യമുള്ളതാണ് എന്നൊക്കെ കുറേ പരാമർശങ്ങളുണ്ട്. പക്ഷേ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പൊതുവെ ഇപ്പോൾ സ്ത്രീകൾ എഴുതുന്ന പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കാലഹരണപ്പെട്ട സ്ത്രീ എഴുത്തിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ മാറ്റിമറിക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മിക്കവാറും ഇപ്പോൾ എഴുതുന്ന സ്ത്രീകളെല്ലാം വിദ്യാസമ്പന്നരാണ്, മിക്കവാറും പേർക്ക് പ്രൊഫഷനുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന ആൾക്കാരെയും ഉണ്ടാവുന്ന സംഘർഷങ്ങളെയും ഒക്കെ അവർ തങ്ങളുടെ പുസ്തകത്തിൽ കൊണ്ടുവരാറുണ്ട്. ഈ പുസ്തകത്തിൽ ആയുർവേദത്തെപ്പറ്റി ഒരുപാട് പറയുന്നുണ്ട്. ഇവിടെ സമയം കുറവായതുകൊണ്ടാണ് ഞാനതൊന്നും ക്യോട്ട് ചെയ്യാൻ എടുക്കാത്തത്. ആയുർവേദം എന്താണ് എന്നുള്ളതിനെ പറ്റി നമുക്കൊരു എന്താ പറയുക, ഒരു ജനറൽ നോളജ് കിട്ടുന്ന ഒരു പുസ്തകം തന്നെയാണിത്. അതുകൊണ്ട് ഇതിലെ കഥാപാത്രങ്ങൾ ഈ പറഞ്ഞതുപോലെ സ്ത്രീകളുടേതായ പലതരം വൈകാരിക പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നുണ്ട്. അവരെപ്പറ്റി ആ രീതിയിൽ തന്നെയാണ് മായ എഴുതിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി വരുന്ന പലതരം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ച് വായിക്കുന്ന ഒരാൾക്ക് പെണ്ണെഴുത്ത് അല്ലെങ്കിൽ സ്ത്രീ എഴുതുന്നതിൽ എന്തെല്ലാം കടന്നു വരുന്നു എന്ന് കാണാൻ കഴിയും. പക്ഷെ അങ്ങനെയെല്ലാം ഉള്ള ഒരു പുസ്തകത്തെ പോലും ആമുഖം എഴുതുമ്പോഴോ പ്രകാശിപ്പിക്കുമ്പോഴോ നമ്മൾ പറയും അതിലെ സ്നേഹവും ത്യാഗവും പ്രണയവും കാൽപ്പനികതയും എല്ലാം എടുത്ത് പറയാനാണ് പൊതുവേ നമുക്കിഷ്ടം, കേൾക്കുന്നവർക്കും അതാണ് ഇഷ്ടം. അതിൽ നിന്നൊരു മാറ്റം വരേണ്ടതാണ്. അതിന് ഈ പുസ്തകം നമുക്കൊരു പാഠപുസ്തകമായി എടുക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതിലെ ആദ്യത്തെ, അതുപോലെ ജെയിൻ ഓസ്റ്റിനെ പറ്റി പറയുമ്പോഴും അത് തന്നെയാണ്. ജെയിൻ ഓസ്റ്റിൻ ഇത്രയും കാലം ജെയിൻ ഓസ്റ്റിൻ്റെ പുസ്തകങ്ങൾ ബെസ്റ്റ് സെല്ലേഴ്സായി നിൽക്കുന്നത് അതിൽ സ്നേഹവും ത്യാഗവും പ്രണയവും ഒന്നും ഉള്ളതുകൊണ്ടല്ല. അവർ ആ കാലത്തെ സാമൂഹ്യ പരിതസ്ഥിതി, ആ കാലത്തെ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന പലതരം അസ്വാതന്ത്ര്യങ്ങൾ വളരെ രസകരമായി, വളരെ നർമ്മത്തിൻ്റെ മേമ്പടിയോടുകൂടിയാണ് എഴുതിയത്. ഒരു കാരിക്കേച്ചർ പോലെയാണ് അവരുടെ ആ തരം അവതരണങ്ങളുള്ളത്. അതൊക്കെ കൊണ്ടാണ് അത് നിലനിൽക്കുന്നത്. കാലങ്ങൾ കഴിയുമ്പോഴും ആൾക്കാർ വായിക്കാൻ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. ഈ സ്ത്രീയുടെ പ്രണയവും സ്നേഹവും പ്രണയ നൈരാശ്യവും ഒക്കെ എത്ര കാലം നമ്മൾ വായിക്കും? നമുക്കെല്ലാം അതൊക്കെ വായിച്ച് മതിയായതല്ലേ? അങ്ങനെയുള്ളത് നമ്മൾ ഇനിയും വായിക്കാനോ കേൾക്കാനോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കൂടുതൽ വിശദമായി ഇതിനെപ്പറ്റി പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, സമയമില്ല. ഒരു ക്യോട്ട് മാത്രം ഞാനിതിൽ നിന്ന് വായിക്കുകയാണ്. നിനക്കറിയുമോ മറിയം, ബ്രഹ്മചര്യം പോലെ തന്നെ രതിയും വിശുദ്ധമാണ്. ശരീരത്തിൻ്റെ ഏറ്റവും പവിത്രമായ സംവേദനങ്ങളിൽ ഒന്നാണ് രതിയും.
ഭൂരിഭാഗം പുരുഷന്മാർക്കും അത് ശ്വാസം പോലെ നിലനിൽപ്പിനാവശ്യവുമാണ്. കാലങ്ങളോളം മറ്റൊരു പെണ്ണിനും കൊടുക്കാതെ കാത്തുവെച്ച ഹൃദയവുമായി ഒരാൾ, കാട്ടുപൂക്കളുടെ സുഗന്ധം തേടി, കുഞ്ഞു ജീവികളുടെ ആത്മമന്ത്രണം തേടി ഒരാൾ നിനക്ക് വേണ്ടി കാത്തിരുന്നു എന്നതാണ് ഈ ജീവിതം നിനക്ക് കാത്തുവെച്ച സൗഭാഗ്യം. നീ അയാളെ പൂർണ്ണമായും സ്വീകരിക്കാൻ തയ്യാറാവണം. ഒരു സ്നേഹിത മറ്റൊരു സ്നേഹിതയ്ക്ക് കൊടുക്കുന്ന ഉപദേശമാണിത്. അതിൽ തന്നെ പറയുന്നുണ്ട്, നോവുകളും വേവുകളും മാത്രമല്ല ജീവിതം. ജീവിതത്തിൽ സന്തോഷങ്ങൾ എത്തിപ്പിടിക്കാനും ഒരു സ്ത്രീക്ക് സാധിക്കണം. അതിനായി സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കണം. ഇങ്ങനെയുള്ള ഒരുപാട് പുതുകാല മെസ്സേജുകളാണ് ഇതിൽ തരുന്നത്. അതുകൊണ്ട് ദയവായി ഇതിനെ വെറുമൊരു കാൽപ്പനിക കൃതിയായി കാണരുത്. നിങ്ങൾ വാങ്ങി വായിക്കുക. ഇതിലുള്ള ഇങ്ങനെയുള്ള സ്ത്രീയുടെ ധിഷണാപരവും ഔദ്യോഗിക സംബന്ധവുമായ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പുസ്തകം പ്രസാധനം ചെയ്തിരിക്കുന്നത് പരിധി പബ്ലിക്കേഷൻസാണ്. A124 ഈ പുസ്തകം ലഭ്യമാണ്. പിന്നെ ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് 8 പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്യുന്നത്. ഏതാണ്ട് 16 പുസ്തകങ്ങൾ പരിധി പ്രകാശനം ചെയ്യുന്നുണ്ട് വിവിധ വേദി. ഉച്ചയ്ക്ക് ശേഷം നാലാമത്തെ വേദിയിൽ വളരെ പ്രസിദ്ധമായ ചില പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഇനി എഴുത്തുകാർക്ക് സംസാരിക്കാനുള്ള സമയം. അതിനു മുമ്പ് പ്രദീപ് പനങ്ങാട് നേരത്തെ സംസാരിക്കാൻ വിട്ടുപോയ ചില കാര്യങ്ങൾ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഞാൻ പ്രകാശനം ചെയ്തത് സുധാ വാര്യരുടെ പുസ്തകമാണ്. ഈ സുധാ വാര്യർക്ക് വളരെ ആത്മബന്ധമുള്ള ആളാണ് ഞങ്ങൾ തമ്മിൽ. അപ്പം പുള്ളിക്കാരി സുധാ വാര്യർ ഈ ചലച്ചിത്ര നിരൂപണത്തെക്കുറിച്ച് വളരെ അഗാധമായി ചിന്തിക്കുകയും എഴുതുകയും ചെയ്യുന്ന ആളാണ്. കാരണം എനിക്കൊന്ന് അടൂർ സാറ് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും ചർച്ചയും ചെയ്യുന്നത് സുധാ വാര്യർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ വളരെ ആഴത്തിലുള്ള ബന്ധമുണ്ട് ഞങ്ങളുടെ വീടുമായിട്ടൊക്കെ. എന്തായാലും ആ പുസ്തകം ഞാനാണ് പറഞ്ഞത് രജീകുമാറിനോട്, സുധാ വാര്യർ മരിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഈ പുസ്തകം ഇറക്കണം, ആ പുസ്തകം ഇറക്കി നമുക്കതൊന്ന് ഒരു ഇതിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഞാനാണ് പറഞ്ഞത്. എന്തായാലും ആ പുസ്തകം ഇവിടെ എത്തിച്ചു, ഇവിടെ പ്രകാശനം ചെയ്യിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇനി നമുക്കൊരു അനുസ്മരണ പരിപാടി നടത്തണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം വിശേഷിക്കുന്നു. നന്ദി, നമസ്കാരം.
പാട്ടിലെ തേൻകണം എന്ന പുസ്തകം സ്വീകരിച്ച RKR Nair 2 വാക്ക്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പാട്ടിലെ തേൻകണം എന്ന പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവിന് നീ വളരെയേറെ ഇഷ്ടവും ആരാധനയുമുള്ള ആളാണ്. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ മിക്കവാറും വേറെ ആരും ചെയ്തിട്ടില്ല.
സിനിമയെക്കുറിച്ച് എഴുതുന്നവരുണ്ട്, പിന്നെ cinema ഗാനങ്ങളെക്കുറിച്ച് എഴുതുന്നുണ്ട്. പക്ഷേ അദ്ദേഹം എഴുതിയിരിക്കുന്നത് cinema ഗാനത്തിൻ്റെ ക്രിയേഷൻ്റെ മോമെൻസാണ് പറഞ്ഞിരിക്കുന്നത്. ക്രിയേഷൻ്റെ മോമെൻറ്റ്സ്. ഉദാഹരണമായിട്ട് മുഹമ്മദ് റാഫി ദുനിയാ കെ രഖ്വാലി എന്നുള്ള പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏ ഗാന ഗാനേ കെ ലിയേ ഹം അഭി തക് സിന്ദാ ഥാ. ഈ പാട്ട് പാടാൻ ഞാൻ ഇത്ര നാൾ ജീവിച്ചിരുന്നു എന്ന് മുഹമ്മദ് റാഫി പറഞ്ഞ് നമ്മൾ ആരറിഞ്ഞു? അതിൻ്റെ ആ അക്ഷരങ്ങളുടെ കീഴിൽ എത്രയോ ആഴമുണ്ട്, ആശയത്തിൻ്റെ ആഴം. അത് നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ? ഇങ്ങനെയുള്ള ഒരുപാട് നിമിഷങ്ങൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരാൻ ശ്രീ രവിമേനോൻ്റെ ലേഖനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷിലെ നേരത്തെ CBS ഷേണായിയും പിന്നെ രാജീവ് ഭരണിയൊക്കെ ചെയ്ത അതേ കാര്യം തന്നെ മലയാളത്തിൽ അത് അവരെപ്പോലെ തന്നെ ഒരു വേള അവരെക്കാൾ നന്നായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ട് വരികയാണ്. അതുകൊണ്ട് ഈ മഹത്തായ പുസ്തകം മേടിച്ചതിന് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ശ്രീ രാജീവ് കുമാറിന് എൻ്റെ നന്ദി.
നേരത്തെ പരിധിയുടെ സ്റ്റാൾ നമ്പർ തെറ്റിച്ചാണ് പറഞ്ഞത്, 214 A 214 പരിധി പബ്ലിക്കേഷൻ്റെ സ്റ്റാൾ. ഇനിയും മായാ ഗോപിനാഥ്, ശിശിര നിലാവിലെ പവിഴമല്ലി എന്ന നോവലിൻ്റെ കർത്താവ് മായ ഗോപിനാഥ് സംസാരിക്കും. മായ പുതിയ എഴുത്തുകാരി എന്ന് പറഞ്ഞത് പുതിയ ചിന്തയുള്ള എഴുത്തുകാരി എന്ന അർത്ഥത്തിലാണ്. പുതിയത് എന്ന് പറയുമ്പോൾ നവാഗത അല്ല, വളരെ പവർഫുള്ളായിട്ട് എഴുതുന്ന സ്ത്രീ എഴുത്തുകാരി. സുലോചന രാമമോഹനെ വായിച്ച ആ ഒരു ചെറിയ ഭാഗത്തിൽ നിന്ന് മനസ്സിലാകും എന്താണ് ആ നോവലിൻ്റെ പ്രത്യേകതയെന്ന്. ഡോക്ടർ മായ ഗോപിനാഥിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈശ്വരാനുഗ്രഹം കൊണ്ടും മാതാപിതാക്കളുടെ അനുഗ്രഹാശിസുകൾ കൊണ്ടും KLIBFൻ്റെ ഈ വേദിയിൽ വെച്ച് പരിധി പബ്ലിക്കേഷൻസിൻ്റെ ബാനറിൽ ശിശിരനിലാവിലെ പവിഴമല്ലി എന്ന എൻ്റെ രണ്ടാമത്തെ novel പബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അത് പ്രിയപ്പെട്ട സുലോചന മാഡവും എനിക്ക് ഏറ്റവും ഹൃദയബന്ധമുള്ള ലേഖ ചേച്ചിയുമാണ് അത് ഏറ്റുവാങ്ങിയെന്നുള്ളതും വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. സുലോചന മാഡം ബുക്കിനെ കുറിച്ച് ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. തീർച്ചയായിട്ടും മാഡം പറഞ്ഞതുപോലെ തന്നെ ആയുർവേദത്തിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഈ പുസ്തകത്തിൽ കൂടി, ഇതൊരു നോവലാണെങ്കിലും ഇതിലൂടെ പുറത്ത് കൊണ്ടുവരണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. എൻ്റെ ആദ്യ നോവലായ അർദ്ധനാരിയിലും അത് തന്നെയാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്തിരുന്നത്. കഥാപാത്രങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൂടെ, അവരുടെ സംഘർഷങ്ങളിൽ കൂടെ, അവരുടെ പ്രശ്നങ്ങളിൽ കൂടെ, ബുദ്ധിമുട്ടുകൾ കൂടെ, വൈകാരികമായ സന്ദിഗ്ധതയിലൂടെ കടന്നു പോകുമ്പോഴെല്ലാം തന്നെ ആയുർവേദം എന്ന ആയുസ്സിൻ്റെ പുണ്യമായ ശാസ്ത്രം, അതിൻ്റെ ഫണ്ടമെൻ്റൽസ് ഒക്കെ തന്നെ സാധാരണഗതിയിൽ ജനങ്ങൾക്ക് അപ്രാപ്യമായ രീതിയിലാണ് സംസ്കൃതത്തിൽ അത് പറയപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ലളിതമായ ഭാഷയിൽ മലയാളത്തിൽ അതിനെ വിശദീകരിക്കാനായി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ നോവലിൻ്റെയും ഒരു അടിസ്ഥാന ഘടകം തന്നെയാണ്.
എന്തായാലും സുലോചന മാഡം അത് കണ്ടെത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം. മാഡത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെ ഈ novel വായിച്ചു തീർത്തിട്ടാണ് മാഡം അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞത്. ഒരുപാട് സന്തോഷം മാഡം, thank you. പിന്നെ ഈ നോവലിന് അവതാരിക എഴുതി തന്ന ശ്രീ ഗോപൻ അമ്പാട്ടിനോടും അതുപോലെ തന്നെ എൻ്റെ ആദ്യ വായനക്കാരായി ഈ novel ആദ്യം വായിച്ചത് ശ്രീമതി ആലീസ് ജോമി, ശ്രീ KR Mohandas, അവർ രണ്ടുപേരോടും ഉള്ള എൻ്റെ നിസ്സീമമായ കടപ്പാട് ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. പിന്നെ എല്ലായ്പ്പോഴും സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടും കൂടെ നിൽക്കുകയും എൻ്റെ എഴുത്തിൻ്റെ വീതിയിൽ എനിക്ക് സപ്പോർട്ടായിരിക്കുകയും ചെയ്യുന്ന എൻ്റെ ഭർത്താവിനോടും എൻ്റെ മക്കളോടും ഉള്ള എൻ്റെ സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എൻ്റെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ ഡോക്ടർ ജയപ്രകാശ്, പ്രമോദ്, ഡോക്ടർ അലക്സ്, അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഈ മഹത്തായ വേദിയിൽ ഇവിടെ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളോടൊപ്പം ഇവിടെ ഇരിക്കാനും ഈ പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യപ്പെടാനും കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. അതുപോലെ തന്നെ പുല്ലമ്പാറ രാജേഷ് ഇവിടെ ഉണ്ട്. അദ്ദേഹവും ഒരു സാംസ്കാരിക വേദിയുടെ അധ്യക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സാംസ്കാരിക വേദിയിൽ നിന്നും ഒരു പുസ്തകം എൻ്റേത് ഇറങ്ങിയിരുന്നു. ഇതെൻ്റെ 10ാമത്തെ പുസ്തകമാണ്. അതിൽ തന്നെ 2ാമത്തെ നോവലാണ്. ഈ ഒരു അവസരത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും, രാജീവ് കുമാർ സാറിനോടാണ് ഞാൻ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ മറന്നുപോയി. കവിരാജ് സാറിനും ഇവിടെ ഉണ്ട്. രാജീവ് സാറ് തുടക്കം മുതൽ തന്നെ 2010 എൻ്റെ ആദ്യത്തെ പുസ്തകമായ മരുഭൂമിയിൽ മഴ പെയ്യുമ്പോൾ എന്ന കഥാസമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ എഴുത്തിൻ്റെ വഴിയിൽ ഞാൻ ഗുരുവായി കണ്ടിരിക്കുന്ന രാജീവ് സാറിനെ തന്നെയാണ്. പരിധിയോടും എല്ലാവരോടും ഉള്ള എൻ്റെ നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കൃത്യസമയത്ത് തന്നെ പരിപാടി തീർത്തിരിക്കുകയാണ്. 30 സെക്കൻഡ് കൂടി. ഇന്ന് ഇവിടെ ഈ പരിപാടിക്കെത്തിയ ഈ പ്രകാശന ചടങ്ങിൽ പരിധിയുടെ വിവിധ പുസ്തകങ്ങൾ, 8 പുസ്തകങ്ങളുടെയും പ്രകാശന ചടങ്ങിൽ എത്തിയ വിശിഷ്ട വ്യക്തികൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നമസ്കാരം.